ഡോക്ടറെ, കുറേ നാളായിട്ട് കയ്യിന് ഭയങ്കര തരിപ്പ്. നമ്മൾ ഫോണൊക്കെ കുറേ നേരം പിടിക്കുമ്പോഴും അതേമാതിരി കുറച്ച് നേരം ബൈക്ക് ഓടിച്ചാലും എന്തിന് രാത്രി കിടക്കുമ്പോഴൊക്കെ കൈ ഭയങ്കര തരിപ്പ്. ഒരു കൈയിന് കുറച്ച് കൂടുതലുണ്ട്, പക്ഷെ രണ്ട് കയ്യിലും ഉണ്ട്. എന്ത് സംഭവം? ഇത് കാർപ്പൽ ടണൽ സിൻഡ്രോം ആയിരിക്കാനാണ് സാധ്യത, C T S. എന്തൊരു സിൻഡ്രോം? പേടിക്കണ്ട, പറഞ്ഞുതരാം. കാർപ്പൽ ടണൽ സിൻഡ്രോം അഥവാ C T S എന്നത് കൈകളെ ബാധിക്കുന്ന വളരെ സാധാരണമായ ഒരു അസുഖമാണ്. കയ്യിലേക്ക് വരുന്ന മീഡിയൻ നെർവ് എന്ന ഞരമ്പ് കണങ്കയിൽ കൂടുതലായി അമങ്ങിപ്പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്നത്. ഈ പേരുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? യഥാർത്ഥത്തിൽ കാർപ്പൽ ടണൽ എന്നത് കണങ്കയിലൂടെ മീഡിയൻ നെർവ് പോകുന്ന ആ ഒരു ടണലിന് അഥവാ പാതയ്ക്ക് പറയുന്ന പേരാണ്. കാർപ്പൽ ബോൺസ് എന്ന ചെറിയ എല്ലുകളും ലിഗമെൻറ്റുകളും മസിൽ ടെൻഡനുകളും കൂടിയാണ് ഈ ടണൽ രൂപപ്പെട്ടിരിക്കുന്നത്. മീഡിയൻ നെർവ് നമ്മുടെ കയ്യിലെ തള്ളവിരലിനെയും ചൂണ്ടുവിരലിനെയും നടുവിരലിനെയും പിന്നെ മോതിരവിരലിൻ്റെ പകുതി ഭാഗത്തിനെയുമാണ് സപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് കാർപ്പൽ ടണൽ സിൻഡ്രോമിൻ്റെ ലക്ഷണങ്ങൾ സാധാരണയായി കൈയിൻ്റെ ഈ ഭാഗത്താണ് അനുഭവപ്പെടുക. പക്ഷേ മറ്റ് ഭാഗങ്ങളിലും ലക്ഷണങ്ങൾ കാണാറുണ്ട്. എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? ഈ തരിപ്പ് മാത്രമേ ഉള്ളൂ. കൈവിരലുകളുടെ തരിപ്പ്, മരവിപ്പ്, ചുട്ടുനീറ്റം, കയ്യിലെയും കണങ്കൈയിലെയും വേദന, കൈകളിൽ ഷോക്കടിക്കുന്നത് പോലെയുള്ള അവസ്ഥ, ഇതെല്ലാമാണ് സാധാരണയായി സി ടി എസിൻ്റെ ലക്ഷണമായി കാണാറുള്ളത്. കണങ്കൈ മടങ്ങിയിരിക്കുന്ന അവസ്ഥയിൽ ഈ ബുദ്ധിമുട്ടുകൾ കൂടുതലായിരിക്കും. അതുപോലെ രാത്രിയിലും അസ്വസ്ഥത കൂടുതലായി അനുഭവപ്പെടാറുണ്ട്. ചിലപ്പോൾ ഉറക്കത്തിനെയും ബാധിക്കാം. അതുപോലെ അസുഖം കൂടിയ അവസ്ഥയിൽ, അതിൻ്റെ കാഠിന്യമേറിയ അവസ്ഥയിൽ കൈകളുടെ ബലക്കുറവും അനുഭവപ്പെടാറുണ്ട്. ചിലപ്പോൾ കയ്യിൽ നിന്നൊക്കെ പിടിക്കുന്ന സാധനങ്ങൾ വീണു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകാം. സി ടി എസ് ഉണ്ടാവാൻ കാരണങ്ങൾ എന്തൊക്കെയാണ്? പ്രമേഹം, തൈറോയിഡ് എന്നിവ പോലുള്ള അസുഖങ്ങൾ, ഗർഭാവസ്ഥ, പൊണ്ണത്തടി, കണങ്കൈയിലെ എല്ലുകൾക്ക് വരുന്ന പൊട്ടലുകൾ എന്നിവ കാർപ്പൽ ടണൽ സിൻഡ്രോമിന് കാരണമാകാറുണ്ട്. കണങ്കൈയുടെ തുടർച്ചയായ ചലനം ജോലിയുടെ ഭാഗമായി വരുന്ന ആളുകൾക്ക്, ഉദാഹരണമായി കുറേ ടൈപ്പ് ചെയ്യുന്നവർ, പിയാനോ വായിക്കുന്നവർ, അതുപോലെ സ്ക്രൂ ഡ്രൈവർ തുടർച്ചയായി ഉപയോഗിക്കേണ്ടി വരുന്നവർ, വൈബ്രേറ്റിംഗ് മെഷീനറീസ് ഉപയോഗിക്കുന്ന ആളുകൾ എന്നിവർക്ക് സി ടി എസ് വരാനുള്ള സാധ്യത മറ്റുള്ളവരേക്കാൾ കൂടുതലാണ്. പിന്നെ വാതരോഗങ്ങളും എല്ലു തേയ്മാനവും ഇതിന് വഴിതെളിക്കാറുണ്ട്. എങ്ങനെയാണ് നമ്മളിത് കൃത്യമായിട്ട് കണ്ടുപിടിക്കുന്നത്? ടെസ്റ്റുകൾ എന്തെങ്കിലും ചെയ്യേണ്ടി വരുമോ? തീർച്ചയായും. ആദ്യ ലക്ഷണങ്ങൾ അനുഭവപ്പെടുമ്പോൾ തന്നെ ഒരു ഡോക്ടറെ കണ്ട് ചികിത്സ തേടുന്നതാണ് ഉത്തമം. ലക്ഷണങ്ങൾ അസഹനീയമാവാൻ വേണ്ടി കാത്തിരിക്കേണ്ടതില്ല. നിങ്ങളുടെ ലോക രോഗലക്ഷണങ്ങൾ ചോദിച്ചറിയുന്നതിൽ നിന്നും പരിശോധനയിൽ നിന്നും രോഗത്തെക്കുറിച്ചുള്ള ഏകദേശ ധാരണ ഡോക്ടർക്ക് ലഭിക്കും. കൃത്യമായ രോഗനിർണയത്തിനും രോഗത്തിൻ്റെ കാഠിന്യം മനസ്സിലാക്കുന്നതിനും ചില ടെസ്റ്റുകൾ ചെയ്യേണ്ടതായി വരും. അതിലേറ്റവും പ്രധാനം എൻ സി എസ് അഥവാ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി എന്ന ടെസ്റ്റാണ്. അതുപോലെ E M G, ultrasonogram, X-ray എന്നിവ പോലുള്ള ടെസ്റ്റുകളും ചിലപ്പോൾ ചെയ്യേണ്ടതായി വരും. ആ ഡോക്ടർ ഇത് എങ്ങനെയൊന്ന് ശരിയാക്കുക? മാറില്ലിത്? തീർച്ചയായും എളുപ്പത്തിൽ ചികിത്സിച്ച് മാറ്റാവുന്ന ഒരു അസുഖമാണ് സി ടി എസ്. ചികിത്സ രണ്ട് തരത്തിലുണ്ട്, സർജറി കൂടാതെയുള്ളതും പിന്നെ സർജറിയും. അയ്യോ, സർജറിയോ? സർജറി ഇല്ലാത്ത ചികിത്സാ രീതി ആദ്യം പറഞ്ഞാൽ മതി. അതുപോലെ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? കണങ്കൈക്ക് വേണ്ടത്ര വിശ്രമം കൊടുക്കൽ, കണങ്കൈക്ക് തുടർച്ചയായി അധിക ചലനങ്ങൾ വരുന്ന ജോലികൾ ഒഴിവാക്കൽ, കിടക്കുമ്പോൾ കണങ്കൈക്ക് അധികം സമ്മർദ്ദം വരാതെ നോക്കൽ, രാത്രിയിൽ റിസ്റ്റ് സ്പ്ലിൻ്റ് ഉപയോഗിക്കുക എന്നീ കാര്യങ്ങൾ രോഗം ഭേദമാകുന്നതിന് സഹായിക്കും. അതുപോലെ ചില എക്സർസൈസുകളും ഫിസിയോതെറാപ്പിയും ഉപകാരപ്രദമാണ്. പിന്നെ ഞരമ്പിന് നീർക്കെട്ട് കുറയ്ക്കാനുള്ള ചില മരുന്നുകളും അതുപോലെ ചില ന്യൂറോപ്പതിക് മെഡിസിൻസും കുറച്ചു കാലം കഴിക്കേണ്ടതായി വരും. രോഗശമനത്തിന് ഒന്ന് രണ്ട് മാസമെടുത്തേക്കാം. ഇനി സർജറീനെ കുറിച്ച് പേടിക്കണ്ട, ഇതൊരു മൈനർ സർജറിയാണ്. ഒരു ചെറിയ ശതമാനം ആളുകളിൽ മാത്രമേ ഇത് വേണ്ടി വരുള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞ ചികിത്സാ രീതികൾ ഫലിക്കാതെ വരുന്ന ആളുകളിലും അതുപോലെ കൂടുതൽ കഠിനമായ രോഗാവസ്ഥ ഉള്ളവരിലും സാധാരണയായി ചെയ്യുന്നത് കാർപ്പൽ ടണൽ റിലീസ് എന്ന സർജറിയാണ്. ഇത് ഓപ്പൺ സർജറിയായും കീഹോൾ സർജറിയായും ചെയ്യാവുന്നതാണ്. അടിസ്ഥാനപരമായി രണ്ടിലും കാർപ്പൽ ടണലിനെ മൂടി നിൽക്കുന്ന ലിഗമെൻറ്റ് സർജറിയിലൂടെ കട്ട് ചെയ്ത് മീഡിയൻ നെർവിന്മേലുള്ള സമ്മർദ്ദം കുറയ്ക്കുക എന്ന കാര്യമാണ് ചെയ്യുന്നത്. സർജറിക്ക് ശേഷം കണങ്കൈയിൽ ഡ്രസ്സിംഗ് ഉണ്ടായിരിക്കും. സ്റ്റിച്ചെടുക്കാൻ പത്തോ പതിനാലോ ദിവസം എടുത്തേക്കാം. കണങ്കൈയിൻ്റെ തുടർച്ചയായതും അമിതമായതുമായ ചലനങ്ങൾ ഒരു മാസത്തേക്കെങ്കിലും ഒഴിവാക്കുന്നതാണ് നല്ലത് സർജറിക്ക് ശേഷം. കുറച്ച് നാളത്തേക്ക് കണങ്കൈയിൽ ചെറിയ വേദന ഉണ്ടാവും. പക്ഷേ പതിയെ വേദനയും തരിപ്പും മരവിപ്പും എല്ലാ ബുദ്ധിമുട്ടുകളും പതിയെ സുഖമായി തുടങ്ങും. ഇത് പിന്നെയും വരുമോ? ബഹുഭൂരിപക്ഷം ആളുകളും സർജറിക്ക് ശേഷം പരിപൂർണമായി സുഖം പ്രാപിക്കുന്നു.
അഞ്ചോ അതിൽ താഴെയോ ശതമാനം ആളുകളിൽ മാത്രം ചിലപ്പോൾ വീണ്ടും ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ടേക്കാം. കണങ്കൈക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും മീഡിയൻ നെർവിന് കൂടുതൽ സമ്മർദ്ദമുണ്ടാക്കുന്നതുമായ ജോലികൾ ഒഴിവാക്കുന്നതാണ് ഇത്തരക്കാർക്ക് അഭികാമ്യം. ഓക്കെ ഡോക്ടർ, അപ്പോൾ ഞാൻ എൻ സി എസ് ടെസ്റ്റ് ചെയ്തിട്ട് റിസൾട്ടുമായിട്ട് നാളെ വരാം. Thank you very much. Okay, നാളെ കാണാം.